തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനുള്ള ആവേശത്തിലാണ് ബിജെപി. വല്ലാത്തൊരു ആത്മവിശ്വാസം ബിജെപിക്ക് ഉണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാമെന്ന്. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. കഴിഞ്ഞ തവണ 35 സീറ്റ് നേടി ബിജെപി കറുത്ത കുതിരകളായി മാറി തിരുവനന്തപുരം കോർപ്പറേഷനിൽ. കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി മാറി. വെറും 10 സീറ്റാണ് അവർക്ക് ലഭിച്ചത്. ഇക്കുറി കോൺഗ്രസ് മുരളീധരന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെയൊക്കെ നിശ്ചയിച്ച് പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസമൊക്കെ നല്ലത് തന്നെങ്കിലും അമിതമായ ആത്മവിശ്വാസം അത്ര നല്ലതല്ല. 14 സിറ്റിംഗ് സീറ്റുകൾ ബിജെപിക്ക് എണ്ണിക്കൊണ്ട് നഷ്ടപ്പെടും തിരുവനന്തപുരം കോർപ്പറേഷനിൽ. 35 സിറ്റിംഗ് സീറ്റുകളിൽ 14 എണ്ണം ബിജെപിക്ക് നഷ്ടപ്പെടും എന്ന വ്യക്തമായ റിപ്പോർട്ടാണ് Politics Kerala പുറത്തുവിടുന്നത്. ബിജെപിക്ക് ഏറ്റവും മുൻതൂക്കമുള്ള നിയോജക മണ്ഡലങ്ങളിലൊന്നാണ് കഴക്കൂട്ടം. കഴക്കൂട്ടത്ത് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ബിജെപി രണ്ടാം സ്ഥാനത്ത് എത്തി. കഴക്കൂട്ടത്ത് 2 വാർഡുകൾ ബിജെപിക്ക് നഷ്ടപ്പെടും. ഒന്ന് ചെല്ലമംഗലം, 2 കരിക്കകം. കരിക്കകത്ത് കഴിഞ്ഞ തവണ ഡി ജി കുമാരൻ മേയറായിരുന്ന കെ ശ്രീകുമാറിനെ തോൽപ്പിച്ചത് നിസാരമായ വോട്ടുകൾക്കാണ്. ശ്രീകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം അവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു, സാമുദായികപരമായ വേർതിരിവൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇത്തവണ ശക്തയായ സ്ഥാനാർത്ഥിയാണ് സിപിഎം അവിടെ നിർത്തിയിരിക്കുന്നത്. കരിക്കകം ഇക്കുറി വനിതാ വാർഡാണ്. ചെല്ലമംഗലവും കരിക്കകവും ബിജെപിക്ക് നഷ്ടമാകുന്ന കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലെ 2 വാർഡുകളാണ്. ഇനി നമുക്ക് വട്ടിയൂർക്കാവ് എടുക്കാം. വട്ടിയൂർക്കാവ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർഡ് ബിജെപിക്ക് പോകും. അത് ശാസ്തമംഗലമാണ്. നമ്മുടെ ശ്രീലേഖ IPS അവിടെ 8 നിലയിൽ പൊട്ടും. അവിടെ സരള റാണിയും അമൃതയും തമ്മിലാണ് പ്രധാനമായ മത്സരം. ശ്രീലേഖ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ടെങ്കിലും മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും എന്ന അവസ്ഥയാണ് ഇപ്പോൾ ശാസ്തമംഗലത്ത്. ഇനി ബിജെപിക്ക് ഏറ്റവും ശക്തമായ വളക്കൂറുള്ള നേമത്തേക്ക് പോകാം. നേമം മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ രാജീവ് ചന്ദ്രശേഖർ നേടിയത് 22,000-ലധികം വോട്ടിന്റെ ലീഡാണ്. പക്ഷേ നേമത്ത് പല വാർഡുകളും ബിജെപിക്ക് നഷ്ടമാകും. പ്രധാനമായും തിരുമല വാർഡ്. തിരുമല അനിലിന്റെ ആത്മഹത്യ അവിടെ ബിജെപിക്ക് വലിയ തിരിച്ചടിയാണ്. തിരുമല അനിൽ ബിജെപിയുടെ കൗൺസിലറായിരുന്നു. അദ്ദേഹം ബിജെപി നേതാക്കൾക്കെതിരെ ശക്തമായ ഭാഷയിൽ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച ശേഷമാണ് മരണത്തിലേക്ക് പോയത്. അതിന്റെ നടുക്കം ഇപ്പോഴും തിരുമലയിലെ വോട്ടർമാർക്കിടയിൽ ഉണ്ട്. തിരുമല അതുകൊണ്ട് തന്നെ പോകും ബിജെപിയുടെ കയ്യിൽ നിന്നും.
തൃക്കണ്ണാപുരമാണ് BJPക്ക് നഷ്ടപ്പെടുന്ന മറ്റൊരു വാർഡ്. അവിടെ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യ BJPക്ക് ഇരുട്ടടിയായി മാറിയിരിക്കുന്നു. തൃക്കണ്ണാപുരത്ത് ഇടത് സ്ഥാനാർത്ഥി അജിനാണ്. SFIയിലൂടെ പ്രവർത്തനം ആരംഭിച്ച അജിൻ ഒരു കാലത്ത് സമരരംഗത്തൊക്കെ സജീവമായ സാന്നിധ്യമായിരുന്നു. ഇനി പുന്നക്കാമുകൾ വാർഡാണ്. പുന്നക്കാമുകൾ വാർഡിൽ CPMന്റെ മേയർ സ്ഥാനാർത്ഥി RP ശിവജിയാണ് മത്സരിക്കുന്നത്. മേയർ സ്ഥാനാർത്ഥികളിൽ ഒരാളായ RP ശിവജിയാണ് മത്സരിക്കുന്നത്. അവിടം പോകുമെന്നുള്ളത് ഉറപ്പാണ്. മറ്റൊന്ന് നേമം വാർഡാണ്. അവിടെ കോൺഗ്രസിലെ നേമം ഷജീറും BJPയിലെ MR ഗോപനും തമ്മിലാണ് പ്രധാന മത്സരം. നേമം ഷജീറിന് വിജയസാധ്യത വളരെ കൂടുതലാണ്. MR ഗോപനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ നേമമണ്ഡലത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ, BJPയുടെ തന്നെ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നിരുന്നു. BJPയുടെ ഏരിയ നേതാവ് രാജിവെക്കുന്ന സ്ഥിതിവിശേഷം വന്നു. അങ്ങനെയൊക്കെ പൊട്ടിത്തെറി സംഭവിച്ച വാർഡാണ് നേമം. അതുകൊണ്ട് തന്നെ നേമത്ത് നേമം ഷജീർ വിജയിച്ചു കയറും എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊന്ന് പൊന്നുമംഗലം വാർഡാണ്. പൊന്നുമംഗലത്തും കഴിഞ്ഞ തവണത്തെ പോലെ BJPക്ക് ജയം ഈസിയാകില്ല. ഇനി നെടുങ്കാടാണ്. CPMന്റെ കോട്ടയെന്ന് അറിയപ്പെടുന്ന നെടുങ്കാട് കഴിഞ്ഞ തവണ പുഷ്പലത, CPMന്റെ മേയർ സ്ഥാനാർത്ഥിയായിരുന്ന പുഷ്പലത അപ്രതീക്ഷിതമായി കരമന അജിത്തിനോട് പരാജയപ്പെട്ടു. ആ വാർഡ് ഇത്തവണ തിരിച്ചു പിടിക്കാനുള്ള പടയൊരുക്കത്തിലാണ് CPM. മറ്റൊന്ന് ചാല വാർഡാണ്. ചാലയിൽ ഇത്തവണ നിൽക്കുന്നത് മേയർ സ്ഥാനാർത്ഥികളിൽ ഒരാളായ SA സുന്ദറാണ്. SA Sundar തൊഴിലാളികൾക്കിടയിൽ സജീവ സാന്നിധ്യമാണ്. SKP രമേശാണ് BJPക്ക് വേണ്ടി എതിരാളി. SKP Ramesh മുമ്പ് ചാല മോഹനെ തോൽപ്പിച്ച കരുത്തനാണ്. പക്ഷേ ഇത്തവണ SKP Ramesh അവിടെ വെള്ളം കുടിക്കും. മാത്രമല്ല, ചാലയിൽ SA Sundar പ്രചരണ രംഗത്ത് ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞു. ഇനി മണക്കാടാണ്. കഴിഞ്ഞ തവണ LDFന്റെ കയ്യിൽ നിന്ന് BJP പിടിച്ചെടുത്ത വാർഡാണ്. ഇത്തവണ അത് ശക്തമായ രീതിയിൽ തന്നെ തിരിച്ചു പിടിക്കാൻ LDF ശ്രമം നടത്തി തുടങ്ങിക്കഴിഞ്ഞു. ഇനി ജഗതി വാർഡാണ്. ജഗതിയിൽ പൂജപ്പുര രാധാകൃഷ്ണനാണ് നമ്മുടെ നടനും ആത്മ സംഘടനയുടെ നേതാവുമൊക്കെയായ പൂജപ്പുര രാധാകൃഷ്ണനാണ് LDF സ്ഥാനാർത്ഥി. കേരള കോൺഗ്രസ് ബിക്കാണ് അവിടെ സീറ്റ് നൽകിയിരിക്കുന്നത്. കോൺഗ്രസിന് വേണ്ടി നിൽക്കുന്നത് രാംകുമാറാണ്. ജഗതി കഴിഞ്ഞ പണ്ടത്തെ പോലെ ഭാര്യയും ഭർത്താവും ജയിച്ച് അങ്ങനെ ഓണം അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരിക്കൽ ഭാര്യ BJPയുടെ ഭാര്യ നിൽക്കും, ഭർത്താവ് നിൽക്കും, അങ്ങനെ ഭാര്യയും ഭർത്താവിനെയും നിർത്തി ജയിപ്പിക്കുകയായിരുന്നു BJP ഇതുവരെ. ഇപ്പോൾ BJP ജഗതിയിൽ നല്ല കളി കാണുന്നു. അവിടെ പൂജപ്പുര രാധാകൃഷ്ണനും കോൺഗ്രസ് സ്ഥാനാർത്ഥി രാംകുമാറും തമ്മിലാണ് പ്രധാനപ്പെട്ട മത്സരം. മറ്റൊന്ന് വെള്ളാർ വാർഡാണ്. വെള്ളാർ വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ LDF പിടിച്ചെടുത്തിരുന്നു. ആ പിടിച്ചെടുത്ത വാർഡ് നിലനിർത്തും LDF. ഇനി തിരുവല്ലമാണ്.
തിരുവല്ലവും LDFന്റെ കയ്യിലിരിപ്പ് കൊണ്ട് പോയ ഒരു വാർഡാണ്, ബിജെപി പിടിച്ചെടുത്ത വാർഡാണ്. അത് ഇത്തവണ തിരിച്ചു പിടിക്കും. ഇനി ചെമ്പഴന്തി, കാഞ്ഞിരമ്പാറ, നെട്ടയം, തുരുത്തുമൂല തുടങ്ങിയ വാർഡുകളുണ്ട്. അവിടെയൊക്കെ ടൈറ്റ് ഫൈറ്റാണ് നടക്കുന്നത്. ചുരുക്കത്തിൽ 14 സിറ്റിംഗ് സീറ്റുകൾ ബിജെപിക്ക് സ്വാഹ.